ഹലോ, numix learning-ലേക്ക് സ്വാഗതം. ഞാൻ അഫീഫ് അലി PT. പ്രിയപ്പെട്ട കുട്ടികളെ, നാളെയാണ് നമ്മൾ കാത്തിരുന്ന ആ ദിവസം വന്നത്. നമ്മുടെ 10ാം ക്ലാസ്സിലെ രണ്ടാമത്തെ പരീക്ഷയാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. ഓണപ്പരീക്ഷ നമ്മൾ എഴുതി. ഭൂരിഭാഗം കുട്ടികൾക്കും ഒരു പരിധിവരെ നിരാശയായിരുന്നു. ഇനി അതിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ അവിടുത്തെ നഷ്ടം ക്രിസ്മസ് പരീക്ഷയ്ക്ക് തീർക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കുന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നാളെയാണ് ആ ദിവസം. നമ്മൾ വെൽ സെറ്റായിട്ട് നന്നായിട്ട് അടിച്ച് പൊളിച്ച് പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. അപ്പൊ ലാസ്റ്റ് ടൈം ഒരു 5 ഷുവർ ക്വസ്റ്റ്യൻസ്. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത കൂടുതലാണ്, ഉറപ്പാണ്, ഏകദേശം ഉറപ്പാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ മുഴുവൻ കാണുക, ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. ഉറപ്പായിട്ടും ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ 4 മാർക്ക് 5 മാർക്ക് ഷുവറാണ്. റെഡിയാണല്ലോ? അപ്പൊ കൂടുതൽ നമ്മൾ ഇൻട്രഡക്ഷൻ ഒന്നും കൊടുക്കുന്നില്ല, നേരിട്ട് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. എന്താണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ? O കേന്ദ്രമായ വൃത്തത്തിലെ രണ്ട് തൊടുവരകളാണ് PA-യും PB-യും, ടാൻജൻസ്. അപ്പൊ O is the centre of the circle and PA and PB are the tangents, തൊടുവരകളാണ്. പിന്നെയോ കോൺ ACB 105. ഈ കോൺ എത്ര ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്? 105 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ 1 2 3 4 5 ഇത്രയും ആംഗിൾസ് ആണ് കാണേണ്ടത്. ഇത്രയും ആംഗിൾസ് ആണ് കാണേണ്ടത്. റെഡി ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ? ആംഗിൾ ADB എത്ര? ADB. അപ്പൊ ഏതാണ് ADB നോക്കണം. ADB ദാ ഈ കാണുന്ന ആംഗിൾ ആണ് ADB. ഈ ആംഗിൾ എത്രയാണെന്ന് നോക്കണം. നിങ്ങളൊന്ന് പറഞ്ഞേ, നിങ്ങളൊന്ന് പറഞ്ഞേ. എടാ, ഇവിടെ ACBD എന്ന് പറയുന്നത് ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്, ചക്രീയ ചതുർഭുജമാണ്. അതിന്റെ എതിർകോണുകൾ കൂട്ടിയാൽ എത്ര കിട്ടണം? 180 കിട്ടണം. അങ്ങനെയെങ്കിൽ ഇവിടെ 105 ആണെങ്കിൽ ഇവിടെ എത്ര ഡിഗ്രി ആയിരിക്കും? എടാ, അവിടെ എത്ര ഡിഗ്രി ആയിരിക്കും? ഇവിടെ എത്ര ഡിഗ്രി ആയിരിക്കും? 75 ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഇവിടെ എത്ര ഡിഗ്രിയാണ്? 180-ൽ നിന്നും 105 പോയാൽ ബാക്കി എത്ര ഡിഗ്രി ആയിരിക്കും? 75 ഡിഗ്രി. സെറ്റാണല്ലോ? റെഡി ആണല്ലോ? അങ്ങനെയെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. എന്താ അടുത്ത ക്വസ്റ്റ്യൻ? ആംഗിൾ AOB. AOB ദാ ഈ കേന്ദ്രത്തിൽ ഉണ്ടാകുന്ന കോൺ, സെൻട്രൽ ആംഗിൾ എത്രയാണെന്നാണ് ചോദിച്ചത്. പറഞ്ഞേ, നിങ്ങൾ പറഞ്ഞേ. എടാ, വൃത്തത്തിലെ കോൺ 75 ആണെങ്കിൽ കേന്ദ്രത്തിലെ കോൺ എത്രയായിരിക്കും? വൃത്തത്തിലെ കോൺ 75 ആണെങ്കിൽ കേന്ദ്രത്തിലെ കോൺ എത്രയായിരിക്കും? 75-ന്റെ ഇരട്ടി. അപ്പൊ 2 × 75 എത്ര ഡിഗ്രി ആയിരിക്കും? 150 ഡിഗ്രി ആയിരിക്കും. സെറ്റാണോ? സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? 150 ഡിഗ്രി ആയിരിക്കും. അങ്ങനെയെങ്കിൽ നേരെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. APB എത്ര?
APB എത്ര? സിമ്പിൾ ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് AOBPA എന്ന് പറയുന്നതാ ഈ സാധനം. രണ്ട് ആരം, രണ്ട് റേഡിയസ് ആൻഡ് രണ്ട് ടാൻജന്റ്, രണ്ട് തൊടുവരയും ചേർന്നുണ്ടാകുന്ന ഒരു ചതുർഭുജം. അത് സൈക്ലിക് ആണ്, ചക്രീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കോണും ഈ കോണും കൂട്ടിയാൽ എത്ര കിട്ടണം? 180 കിട്ടണം. അങ്ങനെയെങ്കിൽ ഈ കോണം നമുക്ക് 180 ആണെന്ന് കിട്ടി. അപ്പൊ ഈ കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? ഒന്ന് പറഞ്ഞേ, എത്ര ഡിഗ്രി ആയിരിക്കും? 180 മൈനസ് 150 എത്ര ഡിഗ്രി ആയിരിക്കും? 30 ഡിഗ്രി ആയിരിക്കും. സെറ്റാണല്ലോ, സെറ്റാണ്. അങ്ങനെയെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. APB എത്രയാണ്? APB അതിലൊക്കെ നമ്മൾ ചെയ്ത്. അടുത്തത് എന്താ? ABP ആണ്. ABP, ABP, ഇതാ ABP. ഈ കാണുന്ന കോണാണ് നമുക്ക് കാണേണ്ടത്. ABP, ഈ കാണുന്ന കോൺ എത്രയാണെന്നാണ് ചോദ്യം. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. എടാ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ 75 ഡിഗ്രി ആണെങ്കിൽ, ത്രികോണത്തിനകത്ത് 75 ഡിഗ്രി ആണെങ്കിൽ ഈ കാണുന്ന കോണും ഈ കാണുന്ന കോണും എത്ര ഡിഗ്രി ആയിരിക്കും? 75 ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമുക്ക് എഴുതാം എത്ര ഡിഗ്രിയാണ്? 75 ഡിഗ്രി. സെറ്റാണല്ലോ, സിമ്പിൾ ആയിട്ട് എഴുതി. അങ്ങനെയെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ABO, ABO, ദാ ഈ കാണുന്ന ചെറിയ കോൺ, ദാ ഈ കാണുന്ന ചെറിയ കോൺ. എടാ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ ടോട്ടൽ ആരവും തൊടുവരയും റേഡിയസും ടാൻജന്റും തമ്മിൽ ഉണ്ടാക്കുന്ന കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അവിടുന്ന് ഈ പീസ് എത്ര ഡിഗ്രിയാണ് നമ്മൾ പറഞ്ഞു 75. എടാ, ഇത് ടോട്ടൽ 90 ഡിഗ്രിയാണ്. അവിടുന്ന് ഈ ഭാഗം 75 ഡിഗ്രി പോയാൽ ബാക്കി എത്ര ഡിഗ്രി ആയിരിക്കും? 90 മൈനസ് 75, ബാക്കി എത്ര ഡിഗ്രി ആയിരിക്കും? 15 ഡിഗ്രി. സെറ്റാണോ? സെറ്റാണോ? ക്ലിയർ ആണോ? റെഡി ആണോ? കൺസെപ്റ്റ് ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ടാൻജൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ, തൊടുവര എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട 5 മാർക്കിന്റെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇതൊന്ന് നോക്കിക്കേ, ഇതൊക്കെ കണക്റ്റഡാ. ഈ 75 കിട്ടിയാൽ 180 കിട്ടും, ഈ 180 കിട്ടിയാൽ 30 കിട്ടും, ഈ 75 കിട്ടിയാലാണ് ഈ 75 കിട്ടുക, ഈ 75 കിട്ടിയാൽ ഈ 15 കിട്ടും. എല്ലാം കണക്റ്റഡാ. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ചോദ്യത്തിന്റെ ആദ്യത്തെ ആംഗിൾ എങ്ങനെയെങ്കിലും മക്കളൊന്ന് കണ്ടെത്തണം. എങ്ങനെയെങ്കിലും ഏതെങ്കിലും വഴിയിൽ നമ്മൾ പഠിച്ച ചാപ്റ്ററുകൾ മൊത്തം ബന്ധപ്പെടുത്തി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഏതെങ്കിലും ഒരു കോണ് കിട്ടിയാൽ ബാക്കിയൊക്കെ കണക്റ്റഡ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ബാക്കി 5 മാർക്ക് കൂടുതൽ പേപ്പറോ ഷീറ്റോ അല്ലെങ്കിൽ കുറെ സമയം എഴുതി മെനക്കെടാനോ ഒന്നുമില്ല. ഈ 5 കോൺ എഴുതി വെച്ചാൽ 5 മാർക്കാണ്. സെറ്റാണല്ലോ. അങ്ങനെയെങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Very very simple question. എടാ, കോർഡിനേറ്റ്സ്, സൂചക സംഖ്യകൾ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ കിട്ടും.
ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ കിട്ടും. ഒന്ന് നോക്കിക്കേ, എന്താ ചോദ്യം? എന്താണ് ചോദ്യം? -1 2 7 2 3 5. ഇതൊരു ത്രികോണത്തിന്റെ മൂലകളിലെ ബിന്ദുക്കളുടെ സൂചക സംഖ്യകളാണ്. എന്താണ്? They are the coordinates of the vertices of the triangle. ഒരു ത്രികോണമുണ്ട്. ഈ ത്രികോണത്തിന്റെ മൂന്ന് മൂലകളുടെയും സൂചക സംഖ്യകളാണ് ഇവിടെ തന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളം കാണുക. Find the length of sides of the triangle. ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളം കാണണം. Then ഈ ത്രികോണത്തിന് അനുയോജ്യമായ പേര്, സ്യൂട്ടബിൾ നെയിം. ആ ത്രികോണത്തിന് സ്യൂട്ടബിൾ ആയിട്ട് ഒരു പേര് കൊടുക്കണം. നമുക്കൊക്കെ ഓരോ പേരിട്ടതുപോലെ ആ ത്രികോണത്തിന് ഒരു പേര് കൊടുക്കണം. വെറുതെ നമുക്ക് തോന്നിയ പേരല്ല, അതിന്റെ പ്രത്യേകതകളൊക്കെ നോക്കി നമ്മൾ സെറ്റായിട്ടൊരു പേര് കൊടുക്കണം. റെഡിയല്ലേ? അപ്പൊ ആദ്യം നമുക്കൊരു ത്രികോണം ഇങ്ങോട്ട് വരക്കാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഒരു ത്രികോണം അങ്ങോട്ട് വരക്കാം. ഇതാ ഇങ്ങനെ ഒരു ത്രികോണം ഉണ്ട് എന്ന് വിചാരിച്ചു. ഇങ്ങനെ ഒരു ത്രികോണം ഇവിടെ ഉണ്ട് എന്ന് വിചാരിച്ചോ. എടാ, ഈ ത്രികോണത്തിന് ABC എന്ന് പേര് കൊടുക്കാൻ പോവാണ്. ഇത് എ ആണ്, ഇത് ബി ആണ്, ഇത് സി ആണെന്ന് വിചാരിച്ചോ. ഇനി മൂന്ന് സൂചക സംഖ്യകൾ, മൂന്ന് കോർഡിനേറ്റ് തന്നിട്ടുണ്ട്. ഒന്നാമത്തത് -1 2 ആണ്, അടുത്തതോ 7 2 ആണ്, അടുത്തതോ 3 5 ആണ്. ഇങ്ങനെ മൂന്നെണ്ണത്തിന് പേരങ്ങനെ കൊടുക്കും. എന്നിട്ട് നമുക്ക് ആദ്യം കാണുന്നത് എന്താണ്? ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളം കണ്ടെത്തുക. Find the length of sides of the triangle. എടാ, ത്രികോണത്തിന് മൂന്ന് വശങ്ങളുണ്ട്. ഏതൊക്കെയാണ്? AB ഉണ്ട്, AC ഉണ്ട്, BC ഉണ്ട്. ആദ്യം നമുക്ക് AC കാണാം. ആദ്യം നമ്മൾ കാണുന്നത് ഏതാണ്? AC സമം എന്താണ് ഇക്വേഷൻ? നിങ്ങളൊന്ന് പറഞ്ഞേ. ഈ ക്വസ്റ്റ്യൻ കാണാൻ നമ്മൾ പഠിച്ച ഇക്വേഷൻ എന്താ? റൂട്ട് ഓഫ് ഡിസ്റ്റൻസ്, അകലം കാണാൻ നമ്മൾ പഠിച്ച ഇക്വേഷൻ എന്താ? Root of x1 minus x2 whole square plus y1 minus y2 whole square. ആ ഇക്വേഷൻ ഒന്നും ഇവിടെ വേണ്ട, ഇക്വേഷൻ ആയിട്ട് വേണ്ട. നമ്മൾ ലോജിക്കലി ആ ഇക്വേഷൻ വർക്ക് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ സിമ്പിൾ ആയിട്ട് നമുക്ക് കാണാം. റൂട്ട് ഉണ്ടല്ലോ, റൂട്ട് ഉണ്ട് നമ്മുടെ ഇക്വേഷൻ. റൂട്ട് അങ്ങോട്ട് കൊടുത്തു. ഇനി നോക്കാം, ഇവിടെ x -1 ആണ്, ഇവിടെ 3 ആണ്. എ മുതൽ സി വരെയുള്ള അകലമാണ് കാണുന്നത്. ഇവിടെ -1 ആണ്, ഇവിടെ 3 ആണ്. എടാ, ഈ -1 3 ആവണമെങ്കിൽ എത്ര ചേഞ്ച് വേണം? -1 0 ആവണം, 1 ആവണം, 2 ആവണം, 3 ആവണം. എത്ര മാറി? 4 മാറി. അങ്ങനെയെങ്കിൽ 4 സ്ക്വയർ പ്ലസ് അടുത്തത് പറഞ്ഞേ, ഇവിടെയുള്ളത് 2 ആണ്, 2 5 ആയി. ഇവിടെയുള്ളത് 2 ആണ്, 2 എന്തായി മാറി? 5 ആയി മാറി. 2 5 ആവണമെങ്കിൽ എത്ര കൂടണം? 3 സ്ക്വയർ. റെഡിയാണല്ലോ. This is equal to root of നാലിന്റെ സ്ക്വയർ എത്രയാണ്? എടാ, നാലിന്റെ സ്ക്വയർ എത്രയാണ്? നാലിന്റെ സ്ക്വയർ എത്രയാണെന്ന് പറഞ്ഞേ? 16 പ്ലസ് മൂന്നിന്റെ സ്ക്വയർ എത്രയാണ്? 9. This is equal to root 25 സമം എത്ര കിട്ടി? 5 കിട്ടി. അപ്പൊ എ സിയുടെ ലെങ്ത് നമുക്ക് എത്ര കിട്ടി? 5 കിട്ടി. എ സിയുടെ നീളം എത്ര കിട്ടി? 5. എടാ, ഇതേപോലെ നമ്മൾ എന്ത് കാണാണ്? BC കാണാൻ പോവാണ്. ഇതേപോലെ BC സമം റൂട്ട് ഓഫ് ഇതേപോലെ നമ്മൾ BC കാണാൻ പോവാണ്. BC സമം റൂട്ട് ഓഫ്, ഒന്ന് പറഞ്ഞേ, BC, B മുതൽ C വരെയുള്ള അകലം. എടാ 7 3 മാറി, ഡിഫറൻസ് എത്രയാണ്? 4ആണ്. അപ്പൊ 4 സ്ക്വയർ പ്ലസ്, ഒന്ന് പറഞ്ഞേ, 2 5 എത്രയാണ് ഡിഫറൻസ്? 3ആണ്. അപ്പൊ 3 സ്ക്വയർ. എടാ ഇവിടെ മുകളിലും താഴേക്ക് സെയിം ആയില്ലേ? 4 സ്ക്വയറും 3 സ്ക്വയറും കൂട്ടിയാൽ എത്രയാണ്? റൂട്ട് 25 ആണ്. റൂട്ട് 25 എത്രയാണ്? 5. അപ്പൊ ഈ കാണുന്ന സാധനവും എത്ര സെന്റിമീറ്റർ ആണ്? 5 സെന്റിമീറ്റർ ആണ്, അല്ലെങ്കിൽ 5 യൂണിറ്റ് ആണ്. റെഡി ആണല്ലോ. ഇനി ഒരു സാധനം കൂടിയേ നമുക്ക് കാണാനുള്ളൂ. എന്താണ്? AB യുടെ നീളമാണ്. AB സമം റൂട്ട് ഓഫ്, AB സമം റൂട്ട് ഓഫ്. എടാ -1 ഇവിടെ വന്നപ്പോൾ എന്തായി മാറി? -1 ഇവിടെ വന്നപ്പോൾ എന്തായി മാറി? 7ആയി. -1 7ആവണമെങ്കിൽ -1 ആദ്യം ഒന്ന് 0 ആവണം, പിന്നെ 7ലേക്ക് എത്തണം. അപ്പൊ എത്രയാണ് വ്യത്യാസം? എത്രയാണ് വ്യത്യാസം? 8 സ്ക്വയർ പ്ലസ്, ഇവിടെ ഒന്ന് നോക്കിക്കേ, ഇവിടെ ഒന്ന് നോക്കിക്കേ, ഇവിടെ ഈ 2 ഇവിടെ വന്നപ്പോഴും 2 തന്നെയാണ്, നോ ചേഞ്ച്. അപ്പൊ അവിടെ എന്തെങ്കിലും എഴുതണോ? വേണ്ട, 0 എന്ന് ഇട്ടാൽ മതി. This is equal to 8ന്റെ സ്ക്വയറിന്റെ റൂട്ട് എന്ത് തന്നെയാണ്? 8 തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ ലെങ്ത് എത്ര കിട്ടി? 8 കിട്ടി. അപ്പൊ ഈ ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ നമുക്ക് കിട്ടി. എന്താ ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ? ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളം കണക്കാക്കുക. Find the length of sides of the triangle. ഏതൊക്കെയാണ്? ഇത് 5 സെന്റിമീറ്റർ ആണ്, ഇത് 5 സെന്റിമീറ്റർ ആണ്, ഇത് എത്ര സെന്റിമീറ്റർ ആണ്? 8 സെന്റിമീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞേ, ബി ക്വസ്റ്റ്യൻ, ഈ ത്രികോണത്തിന് അനുയോജ്യമായ പേര്, ഈ ത്രികോണത്തിന് അനുയോജ്യമായ പേര്. എടാ രണ്ട് വശങ്ങൾ തുല്യമായ ത്രികോണത്തിന് നമ്മൾ പറയുന്ന പേരെന്താണ്? ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്. അല്ലാതെ ഇതിന്റെ പേര് ABC എന്ന് എഴുതി വെക്കരുത്. ഈ ത്രികോണത്തിന്റെ പേര് എന്ന് ചോദിച്ചാൽ ചില ബിരുദന്മാർ എഴുതും ആ ABC എന്നല്ല ഇതിന്റെ പേര്, അപ്പൊ ABC. അതല്ല, അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏത് ടൈപ്പാണെന്നാണ് ചോദ്യം. ഏത് തരം ത്രികോണമാണ് ഇത്? ഏത് തരം ത്രികോണമാണ് ഇത്? സമപാർശ്വ ത്രികോണമാണ്, ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്. കാരണം എന്താ? ഇതിന്റെ രണ്ട് വശങ്ങളുടെ length of the two sides are equal. രണ്ട് വശങ്ങളുടെ നീളം തുല്യമാണ്. അതുകൊണ്ട് ഈ ത്രികോണം സമപാർശ്വമാണ്. This triangle is an isosceles triangle. ഇതൊരു സമപാർശ്വ ത്രികോണമാണ്. സെറ്റാണല്ലോ. 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എടാ ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. ഇത് ഏത് പാഠത്തിലെ ക്വസ്റ്റ്യൻ ആണെന്നൊക്കെ നമുക്ക് അറിയണം. ഓക്കെ, ഒന്ന് നോക്കിക്കേ, ഒന്ന് നോക്കി. എന്താ ചോദ്യം? എന്താണ്? ഒരു ത്രികോണം നമുക്ക് തന്നിട്ടുണ്ട്. ആ ത്രികോണത്തിന്റെ പേരെന്താ? PQR ആണ്. PQR is a triangle. അതിനകത്തൊരു സർക്കിൾ ഉണ്ട്, ഒരു ഇൻ സർക്കിൾ, അന്തർവൃത്തമുണ്ട്. എന്നിട്ട് പറഞ്ഞു PQ 10, PQയുടെ നീളം എത്രയാണ്? 10ആണ്. പിന്നെ BR 4ആണ്. എടാ PQവിന്റെ നീളം 10ആണ്, BR 4ആണെന്ന് തന്നു, അത്രയേ തന്നിട്ടുള്ളൂ. ചോദ്യം CRന്റെ നീളം, CRന്റെ നീളം. അടുത്തത് BQ plus PC എത്രയാണ്? അങ്ങനെ ഓരോ ചോദ്യങ്ങൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്തു പോവാം. അപ്പൊ ആദ്യം തന്ന ഡാറ്റകൾ കൊടുക്കുക.
എന്താ തന്ന ഡാറ്റ? PQ 10 centimetre ആണ്. അപ്പൊ PQ കാണുന്നിടത്ത് നമ്മൾ എന്ത് കൊടുത്തു? ദാ ഈ കാണുന്ന സാധനം 10 സെന്റിമീറ്റർ. റെഡി. ഇനി എന്ത് പറഞ്ഞു? BR 4 centimetre ആണ്. ഈ കാണുന്ന സാധനം എത്ര സെന്റിമീറ്റർ ആണ്? 4 സെന്റിമീറ്റർ. ഇത് രണ്ടും ചോദ്യത്തിൽ തന്നതാണ്. സെറ്റാണല്ലോ. അങ്ങനെയെങ്കിൽ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, എടാ BR 4 centimetre ആണെങ്കിൽ CR എത്രയായിരിക്കും? പറഞ്ഞ BR 4 centimetre ആണെങ്കിൽ CR എത്രയായിരിക്കും? 4 സെന്റിമീറ്റർ ആണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ CRന്റെ നീളം എത്രയാണ്? 4 സെന്റിമീറ്റർ. റെഡിയാണോ? ക്ലിയർ അല്ലേ? കൺസെപ്റ്റ് ക്ലിയർ അല്ലേ? അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം, QB plus PC ഏതാണ്? QB plus PC. QBയുടെയും PCയുടെയും നീളം കൂട്ടിയാൽ എത്രയാണ്? QBയുടെയും PCയുടെയും നീളം കൂട്ടിയാൽ എത്രയാണ് എന്നതാണ് ചോദ്യം. QBയുടെയും PCയുടെയും നീളം കൂട്ടിയാൽ എത്രയാണ്? അപ്പൊ നമ്മൾ ആദ്യം ഇതിനൊരു പണി ഒപ്പിക്കണം. ആദ്യം എന്ത് ചെയ്യണം നോക്കിക്കേ, ഈ ഭാഗത്തിന് ഞാൻ എക്സ് അങ്ങോട്ട് കൊടുക്കുക. എടാ ഈ ഭാഗത്തിന് എക്സ് കൊടുത്താൽ ഈ ഭാഗവും എന്ത് തന്നെയായിരിക്കും? എക്സ് തന്നെയായിരിക്കും. മുകളിൽ എക്സ് ആണെങ്കിൽ താഴെ എന്തായിരിക്കും? 10 മൈനസ് എക്സ് ആയിരിക്കും. സംശയമൊന്നുമില്ലല്ലോ? സംശയമൊന്നുമില്ലല്ലോ. ഇത് ആകെ 10 ആണ്. അതിൽ ഈ ചങ്ങായി എക്സ് കൊണ്ടുപോയി. അങ്ങനെയെങ്കിൽ ബാക്കി ആളുടെ കയ്യിൽ എത്ര ഉണ്ടാവുള്ളൂ? 10-ൽ നിന്നും എക്സ് കുറച്ചത് 10 മൈനസ് എക്സ്. ഇനി ഒന്ന് പറഞ്ഞേ, ഇത് 10 മൈനസ് എക്സ് ആണെങ്കിൽ ഈ കാണുന്ന QBയും എന്തായിരിക്കും? QBയും എന്തായിരിക്കും? 10 മൈനസ് എക്സ് ആണ്. ഇനി ബി ക്വസ്റ്റ്യൻ നമ്മളോട് എന്താ ചോദിച്ചത്? QB plus, ശ്രദ്ധിച്ചോ, QB plus PC എത്രയാണെന്നാണ് ചോദിച്ചത്. QBയും PCയും കൂട്ടിയാൽ എത്രയാണെന്നാണ് ചോദിച്ചത്. എടാ QB എത്രയാണ്? QB 10 minus X ആണ്. അപ്പൊ QBക്ക് പകരം എന്ത് എഴുതി? 10 മൈനസ് എക്സ് പ്ലസ് ഇനി PC എത്രയാണ്? PC പറഞ്ഞ PC എത്രയാണ്? എക്സ് ആണ്. അപ്പൊ PCക്ക് പകരം എക്സ് എന്ന് എഴുതി സമം. എടാ ഇവിടെ ഒരു മൈനസ് എക്സും പ്ലസ് എക്സും ക്യാൻസൽ ചെയ്താൽ ബാക്കി എത്രയേ ഉള്ളൂ? 10. അങ്ങനെയെങ്കിൽ QBയും PCയും കൂട്ടിയാൽ എത്ര കിട്ടി? 10 സെന്റിമീറ്റർ കിട്ടി. സെറ്റാണോ? റെഡിയാണോ? സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? അങ്ങനെയെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. ത്രികോണം PQRന്റെ ചുറ്റളവ് എത്രയാണ്? What is the perimeter of the triangle PQR? മുകളിൽ കാണുന്ന വലിയ ത്രികോണത്തിന്റെ, എടാ ഒന്ന് നോക്കിക്കേ, ഇത് 4 സെന്റിമീറ്റർ. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താ? പെരിമീറ്റർ. ഇതെല്ലാം കൂടി കൂട്ടിയത്, ഇതെല്ലാം കൂടി കൂട്ടിയത്. അപ്പൊ ഇത് 4, ഇതും 4. ശ്രദ്ധിച്ചോ, ഇത് 4, ഇത് 4, ഇത് മൊത്തം 10. ഇത് 4, ഇത് 4, ഇത് മൊത്തം 10. ഇനി കാണാൻ ബാക്കി ഏതാ ഉള്ളത്? ഇതാ ഇതും ഇതുമാണ്. എടാ ഇതും ഇതും കൂട്ടി എത്രയും നമ്മൾ പറഞ്ഞു? 10 എന്ന് പറഞ്ഞു. അപ്പൊ ചുറ്റളവ് കാണാൻ അല്ലെ, ചുറ്റളവ് പെരിമീറ്റർ പി സമം ഏതൊക്കെയാണ്? 4 പ്ലസ് 4 എല്ലാം കൂടി കൂട്ടാണ്. 4 പ്ലസ് 4 പ്ലസ് ഇനി ഒന്ന് പറഞ്ഞേ, ഈ കാണുന്ന നീളം എത്രയാണ്? ക്യു പി എത്രയാണ്? 10 സെന്റിമീറ്റർ ആണ്. 10 പ്ലസ്. ഇനി നമുക്ക് വേറൊരു സാധനം മറഞ്ഞിരിക്കുന്ന രണ്ടെണ്ണം കാണാനുണ്ട്. ഏതൊക്കെയാണ് ആ രണ്ടെണ്ണം? ഈ കാണുന്ന പി സിയും ഈ കാണുന്ന ക്യു ബിയും കൂട്ടി എത്ര കിട്ടിയെന്നാ പറഞ്ഞത്? 10 കിട്ടിയെന്നാ പറഞ്ഞത്. അപ്പൊ അടുത്തൊരു 10 സമം. എടാ ഇതെല്ലാം കൂടി കൂട്ടിയാൽ 4 4 8 20 28 സെന്റിമീറ്റർ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? പി അല്ല, എന്താണ്? പെരിമീറ്റർ, ചുറ്റളവ് നമുക്ക് കിട്ടി 28 സെന്റിമീറ്റർ കിട്ടി. റെഡിയാണല്ലോ? അങ്ങനെയെങ്കിൽ ഒരേ ഒരു ക്വസ്റ്റ്യൻ കൂടിയേ നമുക്കിനി ബാക്കിയുള്ളൂ. ഏതാണ് ആ ക്വസ്റ്റ്യൻ? ഏതാണ് ക്വസ്റ്റ്യൻ? വൃത്തത്തിന്റെ ആരം 2 സെന്റിമീറ്റർ ആണെങ്കിൽ, if the radius is 2, ആരം 2 സെന്റിമീറ്റർ ആയാൽ ത്രികോണത്തിന്റെ പരപ്പളവ്, ഏരിയ ഓഫ് the triangle, ഈ ത്രികോണത്തിന്റെ പരപ്പളവ് കാണണം. എടാ ഇക്വേഷൻ പറഞ്ഞേ, ഏരിയ കാണാൻ ഇക്വേഷൻ പറഞ്ഞേ, ഏരിയ എ സമം. എടാ ഏരിയ കാണാൻ ഇക്വേഷൻ പറഞ്ഞേ, ഇപ്പുറത്തന്നെ എഴുതാൻ പറ്റുമോ നോക്കട്ടെ. ഏരിയ കാണാൻ ഇക്വേഷൻ പറഞ്ഞേ, എ സമം, ഏരിയ എ സമം എന്താ? ഏരിയ എ സമം ആർ ഇൻറ്റു എസ് ആണ്. എന്താണ്? ആർ ഇൻറ്റു എസ് സമം എന്താണ്? ആറ് ആരമാണ്, റേഡിയസ് ആണ്. എന്താണ് ആറ്? ആരമാണ്, റേഡിയസ് ആണ്. എത്രയാണ്? 2 ഇൻറ്റു എസ്. എന്താണ് എസ്? എടാ എസ് എന്താണ്? ഹാഫ് ഓഫ് the perimeter, ചുറ്റളവിന്റെ പകുതിയാണ്. അതിന് ചുറ്റളവ് എത്ര കിട്ടി? 28. അപ്പൊ അതിന്റെ പകുതി എത്രയായിരിക്കും? 14. അങ്ങനെയാണെങ്കിൽ പരപ്പളവും നമുക്ക് എത്ര കിട്ടി? 2 ഇൻറ്റു 14, 28 ചതുരശ്ര സെന്റിമീറ്റർ, 28 സ്ക്വയർ സെന്റിമീറ്റേഴ്സ്. എത്ര എളുപ്പമുള്ള ക്വസ്റ്റ്യൻ, 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ. ഒന്ന് നോക്കിയാൽ 4 ക്വസ്റ്റ്യൻ, 1 2 3 4. ഈ 4 ക്വസ്റ്റ്യൻ എത്ര എളുപ്പമാണ്. ഈ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ശരി തന്നിട്ട് ടീച്ചർ ഇവിടെ ഒരു 5 മാർക്ക് അങ്ങനെ തരും. എത്ര സുന്ദരം, എത്ര മനോഹരം, എത്ര ലളിതമാണല്ലേ മാത്സ്. അങ്ങനെയെങ്കിൽ നമുക്ക് നേരെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇല്ലല്ലോ, ഇതാ ഇവിടെ കാണുന്നു അടുത്ത ക്വസ്റ്റ്യൻ. ഇത് ഏത് ചാപ്റ്ററാ നോക്കിയിട്ടൊന്ന് പറഞ്ഞേ, ഇത് ഏത് ചാപ്റ്ററാ? ഇതാ ഇവിടെ സൈന് കോസൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ തന്നെ മനസ്സിലായി ഇത് ത്രികോണമിതിയാണ്. ഇത് ഏതാണ്? ട്രിഗ്നോമെട്രി ആണെന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കും. Simple question. ഇവിടെ ടെക്സ്റ്റിൽ ഈ സെയിം ക്വസ്റ്റ്യൻ ഉണ്ട്. ടെക്സ്റ്റിൽ ഈ സെയിം ക്വസ്റ്റ്യൻ പാറ്റേൺ നടക്കുന്നുണ്ട്. അവിടെ ഇവിടെയും ഇവിടെയുമുള്ള ആംഗിൾസിലൊക്കെ ചെറിയ മാറ്റമുണ്ട് എന്നല്ലാതെ സെയിം ക്വസ്റ്റ്യൻ കിടക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. എന്താ എടാ, ഒരു സർക്കിൾ ഇങ്ങനെ തന്നിട്ടുണ്ട്. We have a circle. നമ്മുടെ കയ്യിലൊരു വൃത്തമുണ്ട്. അതിനകത്ത് 3 കോഡ്, 3 ഞാണുകൾ ചേർത്തൊരു ത്രികോണം വരച്ചിട്ടുണ്ട്. എന്താ പേര്? A B C. എന്താ പേര്? A B C. B C എന്ന് പറയുന്ന വര 6 സെന്റിമീറ്റർ ആണെന്ന് ചോദ്യത്തിലുണ്ട്. കാണുന്നുണ്ടോ? ഈ സാധനം 6 ആണ്. ഇവിടെയുള്ള ആംഗിൾ 55 ഡിഗ്രി, 55 ഡിഗ്രി ആണെന്നും ചോദ്യത്തിലുണ്ട്. ഇവിടെയുള്ള കോൺ 50 ഡിഗ്രി ആണെന്നും ചോദ്യത്തിലുണ്ട്. ഡൺ. നമുക്ക് പിന്നെന്താ കാണേണ്ടത്?
What is the diameter of the circle? വൃത്തത്തിന്റെ വ്യാസം എത്രയാണ്? What is the diameter of the circle? വൃത്തത്തിന്റെ വ്യാസം എത്രയാണ്? ത്രികോണത്തിന്റെ മറ്റ് രണ്ട് വശങ്ങളുടെ നീളം മില്ലിമീറ്റർ വരെ കൃത്യമായിട്ട് കാണണം. അതായത് പോയിന്റ് ഒക്കെ വേണമെന്ന്. സൈനും കോസും ഉണ്ടെങ്കിൽ പിന്നെ അതിൽ പോയിന്റ് ഉണ്ടാവില്ലേ, അല്ലേ? ഇതാ ഈ വാല്യൂലൊക്കെ കിടക്കുന്നുണ്ട് പോയിന്റ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലും എന്തുണ്ടാവും? പോയിന്റ് ഉണ്ടാവും. So very very simple question. എടാ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കയ്യിൽ കിട്ടിയാൽ നിർബന്ധമായിട്ട് നമ്മൾ എക്സ്ട്രാ എഴുതി കൊടുക്കേണ്ട ചില സാധനങ്ങളുണ്ട്. അതങ്ങോട്ട് ചെയ്യാൻ പോവാ. ഇവിടുത്തെ കോണ് നമ്മൾ എഴുതണം. ഇത് 55 ഡിഗ്രി, ഇത് 50 ഡിഗ്രി ആണെങ്കിൽ ബാക്കി ഇവിടെ എത്ര ഉണ്ടാവും? 50-ഉം 55-ഉം 105 പോയാൽ ബാക്കി എത്ര ഡിഗ്രി ഉണ്ടാവുക? 75 ഡിഗ്രിയാ. അതങ്ങോട്ട് എഴുതി കൊടുക്കണം, നിർബന്ധം. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് 55 ഡിഗ്രിക്കെതിരെയുള്ള വശത്തിന്റെ നീളം 2R sign 55 ആണ്. എങ്ങനെ? 55 ഡിഗ്രിക്കെതിരെയുള്ള വശത്തിന്റെ നീളം 2R sine 55 degree ആണ്. അങ്ങനെയാണെങ്കിൽ 50 ഡിഗ്രിക്കെതിരെയുള്ള വശത്തിന്റെ നീളം എന്തായിരിക്കും? 2R sign 50 ആണ്. അങ്ങനെയാണെങ്കിൽ 75 ഡിഗ്രിക്കെതിരെയുള്ള വശത്തിന്റെ നീളം എന്താണ്? 2R sine 75 ഡിഗ്രിയാണ്. ഇത്രയും നിങ്ങൾ എഴുതി കൊടുക്കണം, നിർബന്ധമാണ്. ഇത്രയും നമ്മൾ എഴുതി കൊടുത്തു. ഇനി ഒന്ന് നോക്കിക്കേ, ഇനി നമ്മൾ എവിടുന്ന് തുടങ്ങും? എടാ, 2R sign 75 ചെയ്തപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടിയത്? ദാ ഇതിന്റെ നീളം 6 കിട്ടിയത്. അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. 2R sine 75 degree equal to 6 centimetre. എങ്ങനെ എങ്ങനെ എങ്ങനെ? ഇതിന്റെ നീളം 6 സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അത് ചെയ്യാൻ വേണ്ടി ഇവിടെ 75 ഡിഗ്രിയാണ് നമുക്ക് കിട്ടി. 75 ഡിഗ്രിയുടെ ഓപ്പോസിറ്റുള്ള വശത്തിന്റെ നീളം കാണാനുള്ള ഇക്വേഷൻ ആണ് 2R sign 75. അപ്പൊ 2R sign 75 ചെയ്താൽ എത്ര കിട്ടണം? 6 കിട്ടണം. അങ്ങനെയെങ്കിൽ ഇതിന്റെ ബാക്കി ഒന്ന് നോക്കിക്കേ. 2R സമം, എടാ 6 അപ്പുറത്തുണ്ട്, ബൈ ഇൻറ്റു സൈൻ 75 അപ്പുറത്തേക്ക് പോയാൽ ബൈ സൈൻ 75 സമം 6 ബൈ, എടാ സൈൻ 75-ന്റെ വാല്യൂ എത്രയാണ്? 0.97. ഇതിനെ നമുക്ക് മാറ്റി എഴുതാം. 600 ബൈ 97 ആക്കാം. ഇതെങ്ങനെ ആക്കേണ്ടത്? എടാ അവിടെ പോയിന്റ് ഏഴ് രണ്ട് സംഖ്യയുണ്ട്. അപ്പൊ രണ്ട് പൂജ്യം മുകളിൽ കൊടുക്കുക, അടിയത്തെ പോയിന്റ് ഒഴിവാക്കുക. സിമ്പിൾ ആണ്, ആറാം ക്ലാസ് മാത്സ് ആണ് കേട്ടോ. അങ്ങനെയെങ്കിൽ നമ്മളിതാ 2R സമം, എടാ 600 ബൈ 97 ചെയ്താൽ എത്ര കിട്ടും? 600 ബൈ 97, 600-ൽ ആറെണ്ണം എന്തായാലും ഉണ്ട്. 6.18 സെന്റിമീറ്റർ ആണ് 2R. 6.18 centimetre ആണ് എന്ത്? 2R. നമുക്ക് കാണേണ്ടത് 2R ആണോ? നമുക്ക് കാണേണ്ടത് എന്താ? മക്കളൊന്ന് പറഞ്ഞ്, നമുക്ക് കാണേണ്ടത് എന്താ? നമ്മളോട് എന്താ കാണാൻ പറഞ്ഞത്? വൃത്തത്തിന്റെ വ്യാസം. What is the diameter? ഏതാണ് ഡയമീറ്റർ? 2R. രണ്ട് റേഡിയസ്, രണ്ട് ആരം, രണ്ട് ആരമാണ് ഡയമീറ്റർ. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ നമുക്ക് കിട്ടി, വ്യാസം.
ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ നമുക്ക് കിട്ടി. വ്യാസം ഡി സമം എന്താണ്? 6.18 സെന്റിമീറ്റർ. എവിടെയാണോ രണ്ട് വര അവിടെയാണ് ഉത്തരം. റെഡിയല്ലേ? അപ്പൊ നമുക്ക് 6.18 സെന്റിമീറ്റർ കിട്ടിക്കഴിഞ്ഞോ? ഇല്ല, ഒരു ക്വസ്റ്റ്യനേ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്തത് അവിടെ കിടക്കുന്നു. ത്രികോണത്തിന്റെ മറ്റ് രണ്ട് വശങ്ങളുടെ നീളം മില്ലിമീറ്റർ വരെ കണക്കാക്കുക. പോയിന്റുള്ള സംഖ്യ കിട്ടും, അത്രേ ഉള്ളൂ. എന്താ സംഭവം? രണ്ട് വശങ്ങൾ, എടാ ഇത് ആറാണെന്ന് നമുക്കറിയാം. ബാക്കി അതർ ടു സൈഡ്സ്, ഇതിന്റെ നീളം കാണണം, ഇതിന്റെ നീളം കാണണം. അതിന് ഇക്വേഷൻ അല്ലല്ലോ പച്ച മലയാളത്തിലൂടെ എഴുതി വെച്ചത്. അതാണ് ചെയ്താൽ പോരെ, മതി. ഒന്ന് പറഞ്ഞേ, ആദ്യം നമ്മൾ കാണുന്നത് ഏതാണ്? എ ബി ആണ്. നമുക്ക് ഇപ്പുറത്ത് കാണാം എ ബി, എ ബി എന്ന് കാണണല്ലോ. അങ്ങനെയാണെങ്കിൽ എ ബി എന്ന് കാണണല്ലോ. എ ബി സമം, എടാ എ ബി കാണാനുള്ള ഇക്വേഷൻ എന്താ? എ ബി കാണാനുള്ള ഇക്വേഷൻ എന്താ? 2R sine 50 degree. A B കാണാനുള്ള ഇക്വേഷൻ എന്താ? 2R sine 50 degree, 2R sine 50 degree. A B equal to, എടാ ടു ആറിന്റെ വാല്യൂ നമുക്ക് കിട്ടിയില്ലേ? ടു ആറിന്റെ വാല്യൂ എത്രയാണ്? 6.18 into sine 50-ന്റെ വാല്യൂ ഇതാ കിടക്കുന്നു. എന്താ സൈൻ 50-ന്റെ വാല്യൂ? 0.766, 0.766. എ ബി സമം, എടാ എ ബി 6.18, 6.18 ഇൻറ്റു 0.766. ഇത് ഗുണിച്ചാൽ എത്ര കിട്ടും? 4.73 സെന്റിമീറ്റർ കിട്ടും. അപ്പൊ എ ബിയുടെ വാല്യൂ കിട്ടി. എടാ മക്കളെ, എ ബിയുടെ വാല്യൂ കിട്ടി. ഇതാ കിടക്കുന്നു എ ബിയുടെ വാല്യൂ. സെറ്റാണോ? എ ബിയുടെ വാല്യൂ കിട്ടി, സെറ്റാണോ? എ ബിയുടെ കിട്ടിയ പോരല്ലോ, വേറൊരു സാധനം കൂടി കാണണല്ലോ. ഏതാണ് ആ സാധനം? എ സിയും കൂടി കാണണം. എ സി കാണാൻ ഇക്വേഷൻ അല്ലടാ ഇവിടെ എഴുതി വെച്ചത്. എത്രയാണ്? 2R sine 55 ആണ്. എഴുതിക്കോ, എ സി സമം 2R. എടാ എ സി സമം നമ്മൾ എഴുതാൻ പോവാണ്. എ സി സമം 2R sine 55 degree. Two ആറിന്റെ വാല്യൂ നേരത്തെ നമുക്ക് കിട്ടിയതാ. എത്രയാ? 6.18 into sine 55-ന്റെ വാല്യൂ. സൈൻ 55-ന്റെ വാല്യൂ 0.819, 0.8192. ഫുള്ള് കിടക്കട്ടെ. 6.18 ഇൻറ്റു 0.8192 ചെയ്താൽ എത്ര കിട്ടും? 5.06 സെന്റിമീറ്റർ കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എ സിയുടെയും വാല്യൂ കിട്ടി. ഇതല്ലേ ഇപ്പൊ നമുക്ക് കാണാനുള്ളൂ? എടാ ഇതല്ലേ ഉള്ളൂ നമുക്ക് കാണാന്. എന്താ കാണേണ്ടത്? ആദ്യം നമുക്ക് ഡയമീറ്റർ കാണാൻ പറഞ്ഞു, വ്യാസം കാണാൻ പറഞ്ഞു. എന്താ കിടക്കുന്നു വ്യാസം 6.18. അടുത്തത് എ ബി കാണാൻ പറഞ്ഞു, എ ബി കാണാൻ പറഞ്ഞു. ഇതാ കിടക്കുന്നു എ ബി. അടുത്തത് എ സി കണ്ടു. സെറ്റാണോ? 5 മാർക്കാ പോക്കറ്റിലായത്. 5 മാർക്കാണ് നമ്മുടെ പോക്കറ്റിലായത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ ഞാനൊരു ക്വസ്റ്റ്യൻ തരികയാണ്. ഇതേ ടൈപ്പ് ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ട് നിങ്ങളുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ പോളിനോമിയൽസ്, ബഹുപദങ്ങളും സമവാക്യങ്ങളും എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഈ ക്വസ്റ്റ്യൻ കിടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് നോക്കാം, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ക്ലാസ് മാത്രം കേൾക്കണല്ലോ കേട്ടോ പഠനം. പല കുട്ടികളുടെയും വിചാരമുണ്ട് ക്ലാസ് ഇങ്ങനെ കേൾക്കാം, പരീക്ഷന്റെ തലേ ദിവസവും ക്ലാസ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ റിവിഷൻ. ഇതിങ്ങനെ കണ്ടിരിക്കുകയാണ്, ആ നല്ല രസമുണ്ടല്ലോ ക്ലാസ്. അതുകൊണ്ടൊരു കാര്യമില്ല. ക്ലാസ് കേൾക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നേ ഉള്ളൂ. അതുകൊണ്ടത് പഠനമാവില്ല. നിങ്ങൾ ഒറ്റക്ക് വീട്ടിൽ നിങ്ങളുടെ പഠന മുറിയിലിരുന്ന് ഈ പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇരുന്ന് ഇരുന്ന് വർക്കൗട്ട് ചെയ്ത് ചെയ്ത് പഠിക്കുന്നതാണ് പഠനം. അല്ലാതെ തലേ ദിവസം നിങ്ങൾ എത്ര ലൈവ് ക്ലാസ് കണ്ടാലും ഇങ്ങനെ കയ്യും കെട്ടിയിരുന്ന് ലൈവ് ക്ലാസ് കണ്ടാൽ പിറ്റേ ദിവസം പോയാൽ ഒരു സിനിമ കണ്ട ഫീൽ ആയിരിക്കും. ആ ഇന്നലെ സാറ് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്തോർമ്മ. ഇപ്പൊ നിങ്ങൾ ഈ ക്ലാസ് തന്നെ കണ്ടു, ആദ്യം ചെയ്ത ക്വസ്റ്റ്യൻ ഇപ്പൊ ഒന്ന് ചെയ്യാൻ പറഞ്ഞാൽ എത്ര പേർക്ക് അത് കിട്ടും? കിട്ടുന്നവരുണ്ട്, കിട്ടാത്തവരുണ്ട്. ഞാൻ പറയുന്നത് ക്ലാസ് കേൾക്കൽ പഠനമല്ല. ക്ലാസ് കേൾക്കുന്നതോടുകൂടി നിങ്ങൾ നോട്ട് ചെയ്യണം, നോട്ട് എഴുതി വെക്കണം. എഴുതി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വീണ്ടും വീണ്ടും എഴുതി പഠിക്കണം. എത്ര തവണ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നോ, എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾ കാണുന്നോ, അതിനനുസരിച്ച് നിങ്ങൾ ഇമ്പ്രൂവ് ആവും, സ്പീഡാകും, മാർക്ക് കിട്ടും. അല്ലെങ്കിൽ മക്കളെ ഒരു രക്ഷയുമില്ല. അപ്പോ ഈ ക്വസ്റ്റ്യൻ എന്താ? ഒരു ചതുരത്തിന്റെ ചുറ്റളവ് 42, perimeter is 42 and വികർണം 15, ഡയഗണൽ is 15. Diagonal ആണെന്ത്? 15. അങ്ങനെയെങ്കിൽ അതിന്റെ വശങ്ങളുടെ നീളം, what is the length of sides, ലെങ്ത്തും ബ്രെഡ്ത്തും കാണണം. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചെയ്തു. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത്. എ പ്ലസ് ക്വസ്റ്റ്യൻ ആണ്, 5 മാർക്കിന്റെ ഷുവർ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ സെറ്റായിട്ട് ചെയ്തു പോവുക. നാളെയാണ് നമ്മുടെ പരീക്ഷ, നാളെയാണ്. നാളെ ഏകദേശം ഈ സമയമൊക്കെ ആകുമ്പോൾ 8 മണി, ഇപ്പൊ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന 8 മണിയായി. 8 മണിയൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ തോറ്റു പിന്മാറരുത്. പരീക്ഷ എത്ര പരീക്ഷ വരും, നമ്മൾ ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് നമുക്ക് എത്ര കിട്ടി, ഇനി നമുക്ക് എന്തൊക്കെയാണ് പോരായ്മകൾ എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റണം. കോപ്പിയടിക്കേണ്ട ആവശ്യമില്ല. അവനാൻ അറിയുന്ന എഴുതിയാൽ മതി. അത് എഴുതിയിട്ട് പക്ഷെ അതിൽ നമുക്ക് മാറ്റം വരണം. അല്ലാതെ എനിക്കൊന്നും അറിയില്ല എന്ന് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ ഈ പരിപാടി നിർത്തുകയാണ്, ആ രീതിയിലേക്കല്ല. നമ്മുടെ സ്ട്രെങ്ത്, നമ്മുടെ വീക്ക്നെസ്, നമ്മൾ എവിടെയാണ് നമ്മൾ ഇനി ഫോക്കസ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കി അവിടെ നിങ്ങൾ വർക്ക് ചെയ്ത് സെറ്റായിട്ട് ഇനി 3 മാസം നമ്മുടെ മുമ്പിലുണ്ട്. ചില്ലറ സമയമൊന്നുമല്ല 3 മാസം, അത്യാവശ്യം നല്ല സമയം തന്നെ. ആ 3 മാസം ഇരുന്ന് പഠിച്ചാൽ കിട്ടും, ഷുവറാണ്. അതിന് നിങ്ങളുടെ കൂടെ മാത്സിലെ എന്ത് സംശയം തീർക്കാനും നമ്മളും നുമിക്സ് ലേണിങ്സ് ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സെറ്റായിട്ട് പഠിച്ച് പരീക്ഷ പോവുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നത് വരെ ഓൾ the best.